നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സൗജന്യ പച്ചക്കറി വിത്ത് വിതരണവും കാർഷിക ക്ലാസും സംഘടിപ്പിച്ചു. ബാങ്കിന്റെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്ന സമഗ്ര പച്ചക്കറി വികസന പദ്ധതി 2025-ന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി ബാങ്ക് പ്രസിഡന്റ് പി.എം. ആര്യന്റെ അധ്യക്ഷതയിൽ കർഷക മിത്ര അവാർഡ് ജേതാവ് പി.ജി. കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കാർഷിക ക്ലാസുകൾ നടന്നു. Bank vice president K V. Parameswaran സ്വാഗതവും ബാങ്ക് ഡയറക്ടർ വി ഗംഗാധരൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ബാങ്ക് സെക്രട്ടറി കൃഷ്ണകുമാർ, ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ രാജൻ master, T K. Ushakumari, Prameela, panchayat president K P. Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പൊ നമ്മുടെ കാലാവസ്ഥയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മഴ, വെയില്, ചെളി, വിയർക്കുക. മഴക്കാലത്തും നമ്മൾ വിയർക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മഴക്കാലത്തും നല്ല ഈ പറഞ്ഞ കർക്കിടക മാസത്തിൽ നമ്മൾ വിയർക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് എന്തുകൊണ്ടാ വിയർക്കണം എന്ന് വെച്ച് കഴിഞ്ഞാല് അന്തരീക്ഷത്തില് ഞങ്ങൾ പറയുക റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എന്ന് പറയും. റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ മോയ്സ്ചറിന്റെ അളവ് എന്ന് പറയുന്നത് ഏകദേശം 90%-ആണ്. ഇപ്പൊ നിങ്ങൾ അളന്നോളൂ, ഒരു 85% ഉണ്ടാവും. അപ്പൊ അന്തരീക്ഷത്തിലെ ഈ ഹ്യൂമിഡിറ്റിയുടെ അളവ് കൂടുമ്പോൾ നമ്മൾ വിയർക്കും. ഇതേ വിയർപ്പ് നിങ്ങൾ കോയമ്പത്തൂർ പോയാൽ കിട്ടില്ല. ഇതേ വിയർപ്പ് നിങ്ങൾ കർണാടക പോയാൽ കിട്ടില്ല. പലരും ഇതിനേക്കാൾ ചൂടുണ്ടാവും. കാരണം അവിടെ അന്തരീക്ഷത്തിലെ ഈ ഈർപ്പത്തിന്റെ അളവ് കുറവാണ്. കാലാവസ്ഥ നമ്മളെ സ്വാധീനിക്കും, കൃഷിയെ സ്വാധീനിക്കും, മൃഗങ്ങളെ സ്വാധീനിക്കും. സമഷ്ടിയിലെ സകല ജീവജാലങ്ങളെയും സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് കാലാവസ്ഥയാണ്.